പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ വിളിച്ചത് യേശുവിനെ പോലെയാകാൻ വേണ്ടിയാണ്. യേശുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപപ്പെടാൻ വേണ്ടിയാണ് ദൈവം നമ്മെ വിളിച്ചത്. യേശു ലോകത്തിൻ്റെ വെളിച്ചമാണ്. യേശു ഭൂമിയുടെ ഉപ്പാണ്. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ് യേശു ക്രിസ്തു. യേശുവിൻ്റെ വാക്കുകളിൽ ജീവനുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യത്തിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, തൃപ്തിയുണ്ട്. യേശുവിനെ പോലെയാകുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുവിനെ പിതാവായ ദൈവം സകല നാമത്തിനും മേലായ നാമമാക്കി ഉയർത്തിയത് നമ്മുടെ കർത്താവ് തന്നെത്താൻ താഴ്ത്തിയപ്പോഴാണ്. യേശുവിനെ പോലെ നമ്മെ തന്നെ താഴ്ത്തുവാൻ ഇന്ന് പകൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഏറ്റവും താഴ്മയോടെ ക്രൂശിലെ മരണത്തോളം അനുസരണം കാണിച്ചു. തന്നെ ശകാരിച്ചിട്ട് ശകാരം പറയാതെ ഒരു കർണം തടിക്കുന്നവനെ മറുകർണം കാണിച്ചു കൊടുത്തു. ആ സ്വഭാവമാണ് സത്യത്തിൽ പിന്നീട് ലോകത്തിൻ്റെ വെളിച്ചമായി മാറിയത്. യേശു താഴ്മ ധരിച്ചു, സൗമ്യത ധരിച്ചു. യേശു എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവരോടും ക്ഷമിച്ചു. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു സ്വഭാവത്തിലേക്ക് നാം ഓരോരുത്തരുമായി തീരണം എന്നാണ് പിതാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സ്വഭാവം, ആ ദൈവ സ്നേഹം നമ്മിൽ വെളിപ്പെടണമെങ്കിൽ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളയുവാൻ നാം മനസ്സ് വയ്ക്കണം. നമ്മുടെ അവയവങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. യേശുവിനെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മിൽ അവസരമുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സ് വെച്ചാൽ അത് സാധിക്കും. നിങ്ങൾ വിധേയപ്പെട്ടാൽ അത് സാധിക്കും. നിങ്ങളെ സമർപ്പിച്ചാൽ അത് സാധിക്കും. അതൊരു വലിയ കാര്യമാണ്. അതൊരു വലിയ നേട്ടമാണ്. അത് വെളിച്ചമാണ്. അത് ഫലമാണ്. ദൈവം നമ്മെ വിളിക്കുകയാണ് ക്ഷമിക്കുവാൻ, സ്നേഹിക്കുവാൻ, ചേർത്ത് നിർത്തുവാൻ, കരുതുവാൻ, ശുശ്രൂഷിക്കുവാൻ, യേശുവിനെ പോലെയാകുവാൻ ദൈവം ഇന്ന് പകൽ നമ്മെ വിളിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം. ദൈവമേ, അങ്ങയുടെ സ്വഭാവത്തോട് അനുരൂപപ്പെടുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങ് കണ്ടതുപോലെ കാണുവാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. അവിടുന്ന് എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവരെയും ചേർത്ത് നിർത്തി. അങ്ങനൊരു വിശാലമായ ഹൃദയം ഞങ്ങൾക്ക് തരണമേ. വിശ്വസിക്കുക, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു തരും. ലോകത്തിൻ്റെ വെളിച്ചമാകുവാനുള്ള വിളി നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ അതിനായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം കാര്യം സാധിപ്പിക്കുന്നവനാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.